ഹലോ, നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ എം എസ് വളവിൽ.
ഹലോ, നമസ്കാരം സുഹൃത്തുക്കളെ, എം എസ് വളവിൽ ചാനലാണ് the daily Globe.
ഇത് എൻ്റെ പുതിയ ചാനലാണ് the daily globe. സത്യവും അസത്യവും വേർതിരിച്ച ഒരു നിഷ്പക്ഷമായ വാർത്തകളാണ് ഇതിൽ കൂടി നൽകുവാൻ ഉദ്ദേശിക്കുന്നത്.
വേർതിരിച്ചൊരു വാർത്തകളാണ് ഉദ്ദേശിക്കുന്നത്.
ഏവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.
ഏവരുടെയും പ്രതീക്ഷിക്കുന്നു.
സുഹൃത്തുക്കളെ, കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് നടന്ന ഒരു സംവാദമാണ് ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്.
സുഹൃത്തുക്കളെ, കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് സംവാദമാണ് പരിശോധിക്കുന്നത്.
പ്രമുഖ ഹിന്ദു സ്കോളർ രാഹുൽ ഈശ്വറും നിരീശ്വരവാദി ആരിഫ് ഹുസൈനും തമ്മിൽ ജിഹാദ് ഇൻ ഇസ്ലാം എന്ന വിഷയത്തിലാണ് സംവാദം നടന്നത്.
പ്രമുഖ സ്കോളർ രാഹുൽ ഈശ്വറും തമ്മിൽ വിഷയത്തിലാണ് സംവാദം നടന്നത്.
അതിൽ രാഹുൽ അറിവ് കൊണ്ടും
അതിൽ അറിവ് കൊണ്ടും
തെളിവ് കൊണ്ടും എന്താണ് ഇസ്ലാമിൽ ജിഹാദ് എന്ന് വളരെ വ്യക്തമായി അവതരിപ്പിച്ചു.
തെളിവ് കൊണ്ടും എന്താണ് എന്ന് വളരെ അവതരിപ്പിച്ചു.
എന്നാൽ നമ്മുടെ ആരിഫ് ഹുസൈനാകട്ടെ തെളിവുകളോ ഒരു ശാസ്ത്രമോ ഇല്ലാതെ, ഒരു റിസർച്ചോ ഇല്ലാതെ വെറും പരിഹാസങ്ങൾ, അദ്ദേഹത്തിന്റെ സ്ഥിരം ഒരു ശൈലിയാണ്, പ്രത്യേകിച്ച് യുക്തിവാദികളുടെ എല്ലാം സ്ഥിരം ശൈലിയിൽ ആക്ഷേപങ്ങൾ, ആക്ഷേപങ്ങളും പരിഹാസങ്ങളും കൊണ്ട് അദ്ദേഹം ഇങ്ങനെ സമയം തള്ളി നീക്കി.
ഹുസൈനാകട്ടെ തെളിവുകളോ ശാസ്ത്രമോ ഇല്ലാതെ, ഇല്ലാതെ പരിഹാസങ്ങൾ, അദ്ദേഹത്തിന്റെ ശൈലിയാണ് സ്ഥിരം ശൈലി, ആക്ഷേപങ്ങൾ, ആക്ഷേപങ്ങളും പരിഹാസങ്ങളും കൊണ്ട് ഇങ്ങനെ തള്ളി നീക്കി.
രാഹുലാകട്ടെ വളരെ വ്യക്തമായിട്ട് ഓക്സ്ഫോർഡ് പോലുള്ള വലിയ വലിയ യൂണിവേഴ്സിറ്റികളുടെ റിസർച്ചുകളും അതുപോലെ ഹദീസുകളും ഖുർആനുകളും ഉള്ള ഒരുപാട് തെളിവുകൾ നിരത്തിയാണ് വളരെ ഭംഗിയായിട്ട് അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ അവിടെ പ്രസന്റ് ചെയ്തത്.
രാഹുലാകട്ടെ വ്യക്തമായ പോലുള്ള യൂണിവേഴ്സിറ്റികളുടെ റിസർച്ചുകളും അതുപോലെ ഖുർആനുകളും ഒരുപാട് തെളിവുകൾ നിരത്തി അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ അവിടെ പ്രസന്റ് ചെയ്തു.
അവസാനം രാഹുലാണെങ്കിൽ ഇദ്ദേഹത്തിന്റെ പരിഹാസത്തെ പോലും കളിയാക്കിക്കൊണ്ട് രാഹുൽ പറഞ്ഞത്, അതായത് പരാജിതന്റെ ഏറ്റവും വലിയ ആയുധമാണ് പരിഹാസം.
രാഹുലാണെങ്കിൽ പോലും കളിയാക്കിക്കൊണ്ട് പറഞ്ഞത്, പരാജിതന്റെ പരിഹാസം.
സത്യത്തിൽ ആരിഫ് ഹുസൈനിന് സംഭവിച്ചത് തന്നെയാണ്.
സത്യത്തിൽ അത് തന്നെയാണ്.
അദ്ദേഹത്തിന് വാക്കുകളില്ല, തെളിവുകളില്ല, എന്തെങ്കിലും ഒന്ന് പറയണ്ടേ അദ്ദേഹം.
അദ്ദേഹത്തിന് വാക്കുകളില്ല, തെളിവുകളില്ല, പറയണ്ടേ അദ്ദേഹം
അതിനദ്ദേഹം പരിഹാസങ്ങൾ ഇങ്ങനെ തുടർന്നു കൊണ്ടേയിരുന്നു.
തുടർന്നുകൊണ്ടേയിരുന്നു.
പരാജിതന്റെ ഏറ്റവും വലിയ അടയാളമാണ് പരിഹാസം.
ഏറ്റവും വലിയ പരിഹാസം.
ഇതിൽ നിന്നുള്ളൊരു കാര്യം മനസ്സിലാക്കാം, ആരിഫ് ഹുസൈൻ സംവാദം നടത്തുന്നത് വെറും വയറ്റിപ്പിഴപ്പിന് വേണ്ടിയാണ്.
കാര്യം മനസ്സിലാക്കാം, ഹുസൈൻ നടത്തുന്നത് വേണ്ടിയാണ്.
ഇങ്ങനെ ഇസ്ലാം വിരോധം ഇങ്ങനെ തുടർച്ചയായി പറഞ്ഞു കഴിഞ്ഞാൽ കുറെ സംഘികളോ അല്ലെങ്കിൽ സംഘികൾ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യും.
പറഞ്ഞു കഴിഞ്ഞാൽ കുറെ സംഘികളോ സംഘികൾ സപ്പോർട്ട് ചെയ്യും.
പുള്ളിക്ക് അതിൽ നിന്നൊരു യൂട്യൂബ് വരുമാനം, വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല പുള്ളിക്ക്, യൂട്യൂബ് വരുമാനം ഉണ്ടാക്കിക്കൊണ്ട് ജീവിക്കുക.
വരുമാനം ഒന്നുമില്ല പുള്ളിക്ക്, വരുമാനം ഉണ്ടാക്കിക്കൊണ്ട് ജീവിക്കുക.
അതിന് അദ്ദേഹം എന്ത് കള്ളവും പറയും, പഠനങ്ങളോ അല്ലെ വസ്തുതയോ ഒന്നും അദ്ദേഹത്തിന് ആവശ്യമില്ല.
പഠനങ്ങളോ അദ്ദേഹത്തിന് ആവശ്യമില്ല.
ഇന്നലെ ഇങ്ങനെ പ്രൊപ്പഗണ്ട ഉണ്ടാക്കിക്കൊണ്ട് അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കും.
ഉണ്ടാക്കിക്കൊണ്ട് അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കും.
എനിക്കെൻ്റെ യുക്തിവാദികൾ സഹോദരങ്ങളോട് പറയാനുള്ളത്, ആരിഫ് ഹുസൈൻ ഇതുപോലൊരു പത്ത് സംവാദം നടത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആകെയുള്ള എക്സ് മുസ്ലിങ്ങളും തിരിച്ച് ഇസ്ലാമിലേക്ക് തന്നെ വരും.
പറയാനുള്ളത് ആകെയുള്ള തിരിച്ച് ഇസ്ലാമിലേക്ക് തന്നെ വരും.
കാരണം ഇദ്ദേഹത്തിന്റെ അറിവില്ലായ്മയും ഇദ്ദേഹത്തിന്റെ പരിഹാസങ്ങളും എല്ലാവർക്കും മനസ്സിലാവും.
ഇല്ലായ്മയും അദ്ദേഹത്തിന്റെ പരിഹാസങ്ങളും എല്ലാവർക്കും മനസ്സിലാവും.
അതുകൊണ്ട് നിങ്ങൾ വളരെ ശ്രദ്ധിക്കുക, ഇദ്ദേഹത്തെ പോലുള്ള ആൾക്കാരെ സംവാദത്തിനെ അയക്കരുത്.
ആൾക്കാരെ സംവാദത്തിനെ അയക്കരുത്.
ഇദ്ദേഹം വയറ്റിപ്പഴപ്പ് യൂട്യൂബ് വരുമാനം, കുറെ പ്രൊപ്പഗണ്ട പ്രകോപനം ഉണ്ടാക്കി എങ്ങനെയെങ്കിലും വരുമാനം ഉണ്ടാക്കുക, അതാണ് ഇദ്ദേഹത്തിന്റെ ഒരു രീതി.
അദ്ദേഹം പ്രകോപനം ഉണ്ടാക്കി അതാണ് അദ്ദേഹത്തിന്റെ ഒരു രീതി.
ഒരു സംവാദകൻ എന്ന നിലയിൽ ഇദ്ദേഹത്തെ ആർക്കും ഉൾക്കൊള്ളുവാൻ കഴിയില്ല.
അദ്ദേഹത്തെ
ആരിഫ് ഹുസൈനോട് പറയാനുള്ളത്, താങ്കൾക്ക് പറ്റിയ പണി ഇതൊന്നുമല്ല, നിർത്തിയിട്ട് വല്ല പണിക്കും പോവുക, അത്രയേ പറയാനുള്ളൂ.
പറയാനുള്ളത് ഇതൊന്നുമല്ല, പോവുക പറയാനുള്ളൂ.
ഓക്കെ, ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെല്ലാവരും സഹായിക്കുക.
ഓക്കെ, ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സഹായിക്കുക.
ഇനി നല്ല നല്ല വീഡിയോകൾ ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
അതുപോലെ തന്നെ നിങ്ങളുടെ നിങ്ങൾ ആ ബെല്ലൈക്കണിലൊന്ന് അമർത്തുക.
അതുപോലെ തന്നെ
ഇനി വരുന്ന വീഡിയോകൾ നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് എത്തുന്നതായിരിക്കും.
അമർത്തുക. വീഡിയോകൾ എത്തുന്നതായിരിക്കും.
എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.
എന്തെങ്കിലും പാകപ്പിഴകൾ ഉണ്ടെങ്കിൽ ഞാൻ പരിഹരിച്ച് മുന്നോട്ട് പോകുന്നതായിരിക്കും.
പോകുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, thank you.
Okay, thank you thank you.